ഈ അടുത്ത കാലത്തായിട്ട് പപ്പടമില്ലാതെ മലയാളിക്കൊരു ഉച്ചയൂണില്ല. പക്ഷേ അതുണ്ടാക്കുന്ന ഇവരുടെ സ്ഥിതി ഏകദേശം പപ്പടം പോലെ തന്നെയാണ്, അടിച്ച് പരത്തിയ നിലയിൽ. ഇത് കുറച്ച് പപ്പടമുണ്ടാക്കുന്നവരാണ്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിലൊന്നും ഇരിക്കാൻ ഭാഗ്യം കിട്ടാത്തവർ. രാവന്തി പണിയെടുത്താൽ കയ്യിലെ തഴമ്പിനപ്പുറം 600 രൂപ മിച്ചം കിട്ടും. 4 പേർ 10 മണിക്കൂറിലധികം ജോലി ചെയ്തിട്ടാണ് ഇത്ര കിട്ടുന്നതെന്നോർക്കണം.
ആദ്യം മുതലേ ഇത് ഈ ജോലി തന്നെയാണ്. അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകണു. ഇപ്പോൾ സാധനങ്ങളൊക്കെ വില കൂടിയത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്തൊക്കെയാണ്?
എത്ര പേരുണ്ടെങ്കിലും പണി ശരിയായിരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും പണിയുണ്ടാവും.
ഭയങ്കര കഷ്ടം തന്നെയാണ്. 10 കിലോ മാവുണ്ടാക്കിയാൽ 100-700 രൂപ കിട്ടും. അതിപ്പോൾ എത്ര ആൾ, 4-5 പേര് പണിയാണ്. ഇതിപ്പോൾ രാത്രിയാവും ഇതെടുക്കുമ്പോൾ. രാവിലെ രാത്രി കാരം കാച്ചി വെച്ചൊക്കെ രാവിലെ മാവൊക്കെ കുഴച്ച് വരിച്ച് നീട്ടി മുറിച്ച് പിന്നെ അത് പരത്തി തൊട്ട് അരിപ്പൊടി തൊട്ട് വളർത്തി.
നേരിട്ട് പറയാൻ അവസരം കിട്ടാത്തവർക്ക് ഞങ്ങൾ അവസരം നൽകുകയാണ്. മുഖ്യമന്ത്രി പറ്റുകയാണെങ്കിൽ കേട്ടോളൂ.
പപ്പട നിർമ്മാണ രംഗത്ത് ധാരാളം ആൾക്കാർ ആ തൊഴിൽ, കൈത്തൊഴിൽ മേഖലയിൽ തൊഴിലെടുത്ത് വരുന്നവരാണ്. സമീപകാലത്തായിട്ട് വർഷങ്ങളായിട്ട് ഈ കുടിൽ വ്യവസായം വളരെ മന്ദീഭവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സബ്സിഡി അല്ലെങ്കിൽ അതുപോലുള്ള അസംസ്കൃത വസ്തുക്കൾക്കൊക്കെ തന്നെ വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടിയോ ഗുണമേന്മയുള്ള വസ്തുക്കൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും എന്നാണ്. അല്ലെങ്കിൽ ബോർഡ് കോർപ്പറേഷൻ പരമ്പരാഗതമായി പപ്പട നിർമ്മാണ മേഖലയിലുള്ള കുടിൽ വ്യവസായങ്ങൾക്ക് ബോർഡ് കോർപ്പറേഷൻ വേണമെന്നുള്ള വർഷങ്ങളായിട്ടുള്ള ആവശ്യം ഈ മുഖാമുഖം പരിപാടിയിൽ ഞങ്ങളെ സംഘടനയുടെ ഭാഗത്തു നിന്നോ എനിക്കോ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് അവതരിപ്പിക്കുമായിരുന്നു.
AV മുകേഷിനൊപ്പം Gokul VS, Mathrubhumi News, Palakkad.